കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 4.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis 4.0യിലൂടെ IGNOU degree PG പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. 7592939616 എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, 7592939616. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Ultimate Analysis IGNOU മുൻകാല ചോദ്യപേപ്പർ BECC 104 BA Economics BAECH. ഇന്നത്തെ ഈ ഒരു സെക്ഷൻ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത് TE June 2025 exams എഴുതാൻ പോകുന്ന സ്റ്റുഡൻസിന് വേണ്ടിയിട്ടാണ്. BECC 104 Mathematical Methods in Economics 2 ഈ ഒരു സബ്ജക്റ്റിൽ നിന്നും നമുക്ക് ഏറ്റവും കൂടുതൽ വരുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയാസ് ഏതാണ്, ഏറ്റവും കൂടുതൽ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് എവിടെയാണ്, ഏറ്റവും കൂടുതൽ വെയിറ്റേജ് ഉള്ളത് ഏതാണ്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിനൊക്കെ ബേസ് ചെയ്തുകൊണ്ട് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ഒരു സെക്ഷനാണ് ഇന്ന്. അപ്പോൾ നമ്മുടെ റിവിഷൻ ടൈമിന് നിങ്ങൾക്ക് എഫിഷ്യൻ്റ് ആയിട്ട് മാനേജ് ചെയ്യാനും നമ്മുടെ എക്സാമിൽ നമ്മൾ എത്രമാത്രം ടൈം മാനേജ്മെന്റ് ചെയ്യാനും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഇന്നത്തെ സെക്ഷനിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഫസ്റ്റ് ആയിട്ട് നമുക്ക് ഒരു സിലബസ് മാപ്പിംഗ് ഉണ്ടായിരിക്കും. സിലബസ് മാപ്പിംഗ് എന്ന് വെച്ചാൽ നമ്മുടെ എല്ലാ ബ്ലോക്കുകളും യൂണിറ്റുകളും അതിന്റെ പാസ്റ്റ്ലി എക്സാംസിൽ റിപ്പീറ്റ്ലി വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഏതാണ്, അതിൽ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്യേണ്ട ടോപ്പിക്കുകൾ ഏതാണ്, അങ്ങനെ പറ്റിയിട്ടുള്ള ഒരു ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള സെക്ഷൻസ് നമുക്ക് ഇതിനകത്ത് ഉണ്ടായിരിക്കും. കൂടാതെ ഒരു എക്സാം പാറ്റേൺ, നമ്മുടെ എക്സാമിന്റെ പാറ്റേൺ എങ്ങനെ വരുന്നു, ഫോർമാറ്റ് എങ്ങനെയാണ്, എങ്ങനെയാണ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻസ് വരുന്നത്, അങ്ങനെ അതിനെ പറ്റിയിട്ടുള്ള ഡിസ്കഷനും നമുക്ക് ഉണ്ടായിരിക്കും. പിന്നെ നമ്മുടെ ക്വസ്റ്റ്യൻസിന്റെ റിവ്യൂസ്, അതായത് നമുക്ക് ഫ്രീക്വന്റ്ലി കണ്ടുവരുന്ന ട്രെൻഡ് എങ്ങനെയാണ്, അതുപോലെ എത്രമാത്രം ഇമ്പോർട്ടൻസ് റിപ്പീറ്റ്ലി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് വന്നിട്ടുണ്ട്, അപ്പൊ ഏതൊക്കെ ക്വസ്റ്റ്യൻസ് നമ്മൾ പഠിച്ചിരിക്കണം എക്സാംസിന് പോകുന്നതിന് മുമ്പായിട്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. കൂടാതെ നമുക്ക് ജൂൺ 2025 എക്സാംസിന് വരാൻ സാധ്യതയുള്ള ഒരു പ്രോബബിലിറ്റിയുടെ അടിസ്ഥാനത്തിൽ നമ്മൾ ഏതൊക്കെ ടോപ്പിക്സ് നമുക്ക് വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതിന്റെ പ്രൊഡിക്ഷനും നമുക്ക് ഇന്നത്തെ ഡിസ്കഷനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനൊക്കെ പുറമെ നിങ്ങൾക്ക് ഇതിന്റെ ഏറ്റവും അവസാനമായിട്ടൊരു പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. അപ്പൊ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ ആൻസേഴ്സ് നമുക്ക് learnwise ആപ്പിൽ അവൈലബിൾ ആണ്. കൂടാതെ നമുക്ക് ഈ ഒരു സെക്ഷനിൽ നമ്മൾ എങ്ങനെയായിരിക്കണം റിവിഷൻ ടൈമിനെ മാനേജ് ചെയ്യേണ്ടത്, എക്സാംസിൽ നമ്മൾ എങ്ങനെ മാനേജ് ചെയ്യണം, എക്സാം ടൈമിന് ആ ഒരു 3 മണിക്കൂർ സമയത്തെ നമ്മൾ എങ്ങനെ നമ്മൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങളും എല്ലാം നമ്മൾ ഈ ഒരു സെക്ഷനിൽ നമ്മൾ പറയുന്നുണ്ടായിരിക്കും. അപ്പൊ ഫസ്റ്റ് ആയിട്ട് നമ്മുടെ സിലബസ് മാപ്പിംഗിലോട്ട് കടക്കുകയാണെങ്കിൽ നമുക്കിവിടെ ബാർ ചാർട്ട് കാണാനായിട്ട് പറ്റും. ഇവിടെ നമ്മുടെ ഓരോ ബ്ലോക്കിൽ നിന്നും വന്നിട്ടുള്ള എത്രമാത്രം ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ ഒരു ബാർ ചാർട്ട് വഴി തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് 4 ബ്ലോക്കുകളാണ് നമ്മുടെ ഈ ഒരു മാത്തമാറ്റിക് മെത്തഡ്സ് 2 എന്ന് പറയുന്ന കോഴ്സിനകത്തുള്ളത്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത് ബ്ലോക്ക് 4-ൽ നിന്നാണ്. അപ്പോൾ അത് കഴിഞ്ഞ് നോക്കുവാണെങ്കിൽ ബ്ലോക്ക് 1-ൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. പിന്നീട് നോക്കുവാണെങ്കിൽ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ബ്ലോക്കാണ് 3 എന്ന് പറയുന്നത്, പിന്നെ ബ്ലോക്ക് 2 എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഓരോ ബ്ലോക്ക് വൈസ് ആയിട്ടും ഓരോ യൂണിറ്റ് വൈസ് ആയിട്ടും അതിൽ നിന്നുള്ള ആ ഒരു ടോപ്പിക്കുകൾ എത്ര തവണയോളം റിപ്പീറ്റ്ലി ചോദിച്ചിട്ടുണ്ട്, അതിന്റെ റെലവൻസ് എന്താണ് എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ ബ്ലോക്ക് 1 യൂണിറ്റ് 1 നമ്മുടെ ഫസ്റ്റ് ടോപ്പിക് ആയിട്ടുള്ള partial derivative, total differential, homogeneous and homothetic functions 12 തവണയോളം റിപ്പീറ്റ്ലി ചോദിച്ചിട്ടുള്ള ഒന്നാണിത്. അപ്പൊ ഈ ഒരു ടോപ്പിക്കുകളിന് ഹൈ റെലവൻസ് തന്നെയുണ്ട്. അതായത് നിങ്ങൾ ഇതിനെ വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുക, ഈ ഒരു ടോപ്പിക്കുകൾ നിങ്ങൾ പഠിക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. അതുപോലെ ബ്ലോക്ക് 1-ലെ യൂണിറ്റ് 2 ആയിട്ടുള്ള economic applications of level curves, Euler's rule, Euler's theorem. അപ്പോൾ ഇത് 10 തവണയോളം റിപ്പീറ്റ്ലി ചോദിച്ചിട്ടുള്ള ഒന്ന് തന്നെയാണ്. അപ്പൊ അതിനൊരു ഹൈ ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ബ്ലോക്ക് 2-ലെ യൂണിറ്റ് 3 ആയിട്ടുള്ള first order differential equations and applications 8 തവണയോളം റിപ്പീറ്റ്ലി ചോദിച്ചിട്ടുണ്ട്. സോ ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ബ്ലോക്ക് 2-ലെ യൂണിറ്റ് 4-ൽ നിന്നും second order differential equations, economic models 13 തവണയോളം റിപ്പീറ്റ്ലി ചോദിച്ചിട്ടുണ്ട്. സോ ഒരു ഹൈ ഇമ്പോർട്ടൻസ് തന്നെ ആ ഒരു ടോപ്പിക്കിന് നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ബ്ലോക്ക് 3-ലെ യൂണിറ്റ് 5-ൽ നിന്നും vectors, vector operations 7 times repeatedly വന്നിട്ടുള്ളതാണ്. സോ ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുത്തിരിക്കാം. അതുപോലെ യൂണിറ്റ് 6-ൽ നിന്നും മെട്രിക്സ്, ഡിറ്റർമിനൻസ്, ക്രാമേഴ്സ് റൂൾ 10 തവണയോളം റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട്. സോ ഒരു ഹൈ ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. Unit 7 linear economic model, input output mark, ഇത് 9 തവണയോളം റിപ്പീറ്റ്ലി ചോദിച്ചിട്ടുള്ള ഒരു ഏരിയാസ് ആണ്. അതുകൊണ്ട് അതിനെ നമ്മൾ മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസിൽ കാണാനായിട്ട് ശ്രദ്ധിക്കുക. ബ്ലോക്ക് 4-ല് യൂണിറ്റ് 8-ൽ നിന്നും unconstrained optimisation conditions economic applications 14 തവണയോളം ആ ഒരു ഏരിയാസിൽ നിന്നും ക്വസ്റ്റ്യൻസ് കണ്ടുവരുന്നുണ്ട്. സോ നിങ്ങൾ വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ട ടോപ്പിക്കുകളാണ്. പിന്നെ അതുപോലെ യൂണിറ്റ് 9-ൽ നിന്നും കൺസ്ട്രെയിൻഡ് ഒപ്റ്റിമൈസേഷൻ, ലെഗാഗ്രിൻ മൾട്ടിപ്ലയർ 12 തവണയോളം ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അതിനും നിങ്ങൾ വലിയൊരു ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ യൂണിറ്റ് 10-ൽ നിന്നും duality, envelope theorem, Royce Shepherd lemma. അപ്പൊ ഈ ഒരു ടോപ്പിക്കിൽ നിന്നും 9 തവണയോളം റിപ്പീറ്റ്ലി ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സോ ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് നിങ്ങൾ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കാം.
അടുത്തായിട്ട് ഹീറ്റ് മാപ്പ്. ഹീറ്റ് മാപ്പ് എന്ന് വെച്ചാൽ നമുക്കിവിടെ എക്സ് ആക്സസിൽ യൂണിറ്റുകളും വൈ ആക്സസിലെ ബ്ലോക്കുകളും കാണാനായിട്ട് പറ്റും. അപ്പൊ ഇതിൽ ഏറ്റവും ഡാർക്ക് ഷെയ്ഡിൽ കൊടുത്തിട്ടുള്ള ശിലകൾ അത് ഏറ്റവും കൂടുതൽ നമ്മൾ നന്നായിട്ട് നോക്കേണ്ട യൂണിറ്റുകളെയാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ ഏറ്റവും കൂടുതൽ ഡാർക്ക് ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് ബ്ലോക്ക് 4-ലെ യൂണിറ്റ് 8 ആണ്. ആ ഒരു യൂണിറ്റ് 8 നിങ്ങൾ നല്ലപോലെ കവർ ചെയ്യുന്നുണ്ട് എന്നുള്ള ഉറപ്പ് വരുത്താം. അത് കഴിഞ്ഞ് വീണ്ടും നമുക്കൊരു ഡാർക്ക് ആയിട്ട് കാണാൻ പറ്റുന്നത് ബ്ലോക്ക് 2-ലെ യൂണിറ്റ് 4-ലാണ്. അപ്പൊ ആ ഒരു യൂണിറ്റ് 4 എന്ന യൂണിറ്റ് 4-ഉം നിങ്ങൾ എന്ത് ചെയ്യുക, നല്ലപോലെ വായിക്കുന്നുണ്ട് എന്നുള്ള ഉറപ്പ് വരുത്താം. അതുപോലെ തന്നെ ബ്ലോക്ക് 4-ലെ യൂണിറ്റ് 9 ആയാലും യൂണിറ്റ് 10, അതുപോലെ ബ്ലോക്ക് 3-ൽ നിന്നും യൂണിറ്റ് 6, അതുപോലെ ബ്ലോക്ക് 1-ൽ നിന്നും യൂണിറ്റ് 1 and 2, ഇതെല്ലാം തന്നെ വളരെയധികം ഇമ്പോർട്ടന്റോടെ നിങ്ങൾ നോക്കേണ്ട യൂണിറ്റുകളാണ്. ഇനി ഏറ്റവും കൂടുതൽ നിങ്ങൾ ഇമ്പോർട്ടന്റ് ആയിട്ട് നോക്കേണ്ട ടോപ്പിക്സുകളാണ് പറയുന്നത്. അപ്പൊ ഈ ഒരു ടോപ്പിക്കുകൾ നിർബന്ധമായിട്ട് നിങ്ങൾ നോക്കിയിരിക്കണം. ഓക്കെ, അപ്പൊ ഫസ്റ്റ് ആയിട്ട് unconstrained and constrained optimisation block 4-ലെ unit 8-ൽ നിന്നും 9-ൽ നിന്നുള്ളതാണ്. നമുക്ക് ഇത് സെക്ഷൻ എയിലെ ഒരു എസ്സേ ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിട്ടാണ് നമുക്കിത് കണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ അതിന്റെ കൺസെപ്റ്റും അതിന്റെ അപ്ലിക്കേഷൻസും അതിന്റെ ലഗ്രാഞ്ചിയൻ മെത്തേഡ്, എക്കണോമിക് ആപ്ലിക്കേഷൻസ് ഇതെല്ലാം നിങ്ങൾ പഠിക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്താനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മറ്റൊരു ടോപ്പിക്കാണ് പാർഷ്യൽ ഡെറിവേറ്റീവ്സും ഹോമോജീനിയസ് ഫംഗ്ഷൻസ്. ബ്ലോക്ക് 1-ലെ യൂണിറ്റ് 1 and 2-ൽ നിന്നുള്ളതാണ്. ഇത് നമ്മളെ എസ്സേ ടൈപ്പ് ആയിട്ടും അതുപോലെ ഷോർട്ട് എസ്സേ ക്വസ്റ്റ്യൻസ് ആയിട്ടും ഇത് വന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ തിയറി ആയിക്കോട്ടെ കാൽക്കുലേഷൻസ് ആയിക്കോട്ടെ നിങ്ങൾ നല്ലപോലെ ഫോക്കസ് ചെയ്ത് പഠിക്കുക. ഓക്കെ, അതുപോലെ matrix, determinants and linear economic models block 3-ലെ unit 6 and 7-ൽ നിന്നുള്ളതാണ്. അപ്പൊ ആ ഒരു അതിന്റെ ഫീച്ചേഴ്സ് അല്ലെങ്കിൽ അതിന്റെ അപ്ലിക്കേഷൻസ്, ആ ഒരു ക്രാമേഴ്സ് റൂളും മാർക്കോസും ഇതൊക്കെ എന്ത് ചെയ്യാ, നിങ്ങൾ നല്ലപോലെ പഠിക്കുക. ഈ ഒരു ടോപ്പിക്കുകൾ നിങ്ങൾ ഒരിക്കലും വിട്ടുപോകുന്നില്ല എന്നുള്ളത് കൂടെ ഉറപ്പുവരുത്തുക. അടുത്തായിട്ട് നമ്മുടെ ക്വസ്റ്റ്യൻസിന്റെ ഫോർമാറ്റ് എങ്ങനെയാണ്, ആ ഒരു എക്സാം പാറ്റേൺ എങ്ങനെയാണ് എന്നുള്ളതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് ലോങ് എസ്സേ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. ഏകദേശം 15 to 20 മാർക്കിന്റെ റേഞ്ചിലായിരിക്കും അത് വരുന്നുണ്ടായിരിക്കാം. അപ്പൊ നിങ്ങൾ ഒരു 250 അല്ലെങ്കിൽ 350 വേർഡ്സിൽ നിങ്ങൾ ആൻസർ എഴുതിയാൽ മതിയാകും. പിന്നെ ന്യൂമറിക്കൽ പ്രോബ്ലംസ് വരും, അത് ഷോർട്ട് ആൻസേഴ്സ് ഒക്കെ ആയിട്ടായിരിക്കും വരുന്നുണ്ടായിരിക്കുക. അതായത് 8 to 15 മാർക്കിന്റെ റേഞ്ചിലാണ് വരിക. അപ്പോൾ അതിന്റെ കാൽക്കുലേഷൻസും അല്ലെങ്കിൽ അതിന്റെ എക്സ്പ്ലനേഷൻസും എല്ലാം നിങ്ങൾ എന്ത് ചെയ്യുക, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ഷോർട്ട് കൺസെപ്റ്റ് നോട്ടുകൾ വരും. അത് ഷോർട്ട് നോട്ടുകൾ 6 to 8 മാർക്കിന്റെ റേഞ്ചിലാണ് വരുന്നുണ്ടായിരിക്കുക. അപ്പൊ 80 to 150 120 വേർഡ്സിൽ നിങ്ങൾ ആൻസർ എഴുതാനായിട്ട് ശ്രദ്ധിക്കാം. അത് മിക്കതും നമുക്ക് അതിന്റെ ഡെഫിനിഷൻസോ അല്ലെങ്കിൽ അതിന്റെ എക്സാമ്പിൾസോ അല്ലെങ്കിൽ ഫീച്ചേഴ്സോ ഡിമെറിറ്റ്സോ ഒക്കെ കൂട്ടിയിട്ടായിരിക്കും എഴുതാനായിട്ടുണ്ടായിരിക്കും. പിന്നെ വരുന്ന ഡെറിവേഷൻസ് അല്ലെങ്കിൽ അത് പ്രൂവ് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസുകളായിട്ടായിരിക്കും ഷോർട്ട് എസ്സേ ആയിട്ട് വരുന്ന, അതായത് 10 to 12 മാർക്കിന്റെ റേഞ്ചിൽ വരുന്ന ക്വസ്റ്റ്യൻസ് ആയിരിക്കും. അപ്പൊ അത് ഒരു 120 180 വേർഡ്സിൽ നിങ്ങൾ ആൻസർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ അതിന്റെ സ്റ്റെപ്പുകൾ, അതിന്റെ ഫോർമാറ്റ് അല്ലെങ്കിൽ അതിന്റെ കാൽക്കുലേഷന് എല്ലാം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്താം. അതുപോലെ അതിന്റെ നമുക്ക് ലിസ്റ്റ് ആയിട്ട് എന്യൂമറേറ്റ് അല്ലെങ്കിൽ എക്സ്പ്ലെയിൻ ചെയ്ത് അതാണ് ഷോർട്ട് നോട്ടുകളായിട്ട് 6 to 8 മാർക്കിന്റെ റേഞ്ചിൽ വരുന്നത് തന്നെയാണ്. അപ്പോൾ 60 to 120 വേർഡ്സിൽ ആൻസർ എഴുതിയാൽ മതിയാകും. ഒന്നുകിൽ അതിന്റെ ബുള്ളറ്റ് പോയിന്റ്സുകളോ അല്ലെങ്കിൽ ബ്രീഫ് ആയിട്ടോ അല്ലെങ്കിൽ ഒരു പാരഗ്രാഫ് ഒക്കെ ആയിട്ട് നിങ്ങൾ ആൻസർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ MCQ ആയിട്ട് അല്ലെങ്കിൽ ഫില്ലിംഗ് the blanks ആയിട്ടൊക്കെ 1, 2 അല്ലെങ്കിൽ 2 മാർക്സിനൊക്കെ വരുന്നത് വളരെ റെയർ ആയിട്ടാണ് കണ്ടുവരാറുള്ളത് കേട്ടോ. ഇനി നമുക്ക് വരുന്ന ക്വസ്റ്റ്യൻസിന്റെ അതിന്റെ ഫോർമാറ്റുകളാണ് നമ്മൾ ഇനി ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. നമുക്കറിയാം എസ്സേ ക്വസ്റ്റ്യൻസ് നമുക്ക് വരാറുണ്ട്. ഏകദേശം 50 to 20 മാർക്സിന്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിട്ടാണ് നമുക്ക് വരാറുള്ളത്. അപ്പോൾ നിങ്ങൾ എസ്സേ ക്വസ്റ്റ്യൻസ് നമുക്ക് അപ്ലിക്കേഷൻ ആണെന്നുണ്ടെങ്കിൽ തന്നെ വളരെ നീറ്റ് ആയിട്ട് ഇപ്പോ യൂളേഴ്സ് തിയറം അതൊക്കെ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് എഴുതാനുണ്ടായിരിക്കും, അല്ലെങ്കിൽ പ്രോഫിറ്റ് മാക്സിമൈസേഷൻ എക്സ്പ്ലെയിൻ ചെയ്യാനുണ്ടായിരിക്കും, അല്ലെങ്കിൽ മോണോപോളിസ്റ്റിക് അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് വരുന്ന സമയത്ത് നിങ്ങൾ 250 350 വേർഡ്സിൽ ഉത്തരം എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ അതിന്റെ സ്ട്രക്ചറും അതിന്റെ ഡെഫിനിഷൻസും എല്ലാം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് എഴുതുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്താം. എപ്പോഴും എസ്സേ ക്വസ്റ്റ്യൻസ് നിങ്ങളൊരു ബോഡി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പാരഗ്രാഫ് ഒക്കെ ആയിട്ട് തിരിച്ചൊരു ഇൻട്രൊഡക്ഷൻ, കൺക്ലൂഷൻ, സ്റ്റെപ്പ് അങ്ങനെ ഓരോ പാരഗ്രാഫ് ആയിട്ട് എഴുതുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. ന്യൂമറിക്കൽ പ്രോബ്ലംസ് ഒക്കെ നമുക്ക് എപ്പോഴും കാൽക്കുലേഷൻസും അതിന്റെ സോൾവിങ് ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിട്ടായിരിക്കും വരുന്നുണ്ടായിരിക്കാം. അപ്പോൾ അതിൽ ഇപ്പൊ എക്സാമ്പിൾ ആയിട്ട് മാക്സിമൈസേഷൻ അല്ലെങ്കിൽ മിനിമൈസേഷൻസ് ഫംഗ്ഷൻസ് അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരിക്കും മിക്കവാറും വരുന്നുണ്ടായിരിക്കാം. അപ്പൊ അതൊരു 8 to 15 മാർക്സിന്റെ റേഞ്ചിലായിരിക്കും വരുന്നുണ്ടായിരിക്കും. അപ്പൊ അതിന്റെ ഫോർമുലകൾ അല്ലെങ്കിൽ അതിന്റെ സബ്സ്റ്റിറ്റ്യൂഷൻസ്, ആ ഒരു അതിന്റെ വർക്കിംഗ് അല്ലെങ്കിൽ അതിന്റെ ഫൈനൽ ആൻസേഴ്സ് എല്ലാം വളരെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് തന്നെ വളരെ നീറ്റ് ആയിട്ട് എഴുതുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് കാൽക്കുലേഷൻസ് തെറ്റിയിട്ടില്ല അല്ലെങ്കിൽ നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യുന്നതൊന്നും മാറിയിട്ടില്ല എന്നുള്ളത് ഉറപ്പുവരുത്തിക്കൊണ്ട് എഴുതാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കാം.
നിങ്ങൾ ഓൾറെഡി IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അതല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി PG ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആയിട്ടുള്ള ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് ഡിഗ്രി, PG, MBA എല്ലാം നേടാം. IGNOU നൽകി വരുന്ന 36ഓളം വരുന്ന പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള കോംപ്രിഹെൻസീവ് സപ്പോർട്ട് ലേൺവൈസിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കാൻ learnwise എപ്പോഴും തന്നെ ശ്രദ്ധിക്കാറുണ്ട്. ലേൺവൈസിന്റെ വ്യത്യസ്ത സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അതുപോലെ ലേൺവൈസിൽ നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ളവരുടെയും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും മനസ്സിലാക്കുന്നതിനും എത്രയും പെട്ടെന്ന് learnwise യൂട്യൂബ് ചാനലിൽ പോവുക. നിങ്ങൾക്ക് അവിടെ ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കും. ലേൺവൈസിനെ പറ്റി കൂടുതൽ മനസ്സിലാക്കുന്നതിനായിട്ടും ഞങ്ങളുടെ എക്സിക്യൂട്ടീവുമായിട്ട് ബന്ധപ്പെടുന്നതിനായിട്ടും താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
പിന്നെ ഷോർട്ട് കൺസെപ്റ്റ് നോട്ടുകളാണെങ്കിൽ ഡെഫിനിഷൻ ബേസ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ബ്രീഫ് എക്സ്പ്ലനേഷനിലുള്ള ക്വസ്റ്റ്യൻസുകളായിരിക്കും വരുന്നുണ്ടാവുക. ഇപ്പോൾ എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ ഡിഫൈൻ പാർഷ്യൽ ഡെറിവേറ്റീവ്സ് അല്ലെങ്കിൽ എക്സ്പ്ലെയിൻ കോമ്പൻസേറ്റഡ് ഡിമാൻഡ് ഫംഗ്ഷൻസ്. അപ്പോൾ ഇതൊരു 6 to 8 മാർക്കിന്റെ റേഞ്ചിലായിരിക്കും വരുന്നുണ്ടായിരിക്കുക. അപ്പൊ ഏകദേശം 80 to 120 വേർഡ്സിൽ വേണം നിങ്ങൾ ഇതിനെ ആൻസർ എഴുതാനായിട്ട്. ഇപ്പൊ നമുക്ക് അതിന് എക്സാമ്പിൾസ് ഒക്കെ ആഡ് ചെയ്യാനുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾ വിട്ടുപോകാതെ ആൻസർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ നമുക്ക് ഡെറിവേഷൻസ് അല്ലെങ്കിൽ പ്രൂവ് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ വരുവാണെങ്കിൽ ഇപ്പൊ എക്സാമ്പിൾ ആയിട്ട് show the Euler's theorem holds for the Cobb Douglas functions. അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻസ് ഏകദേശം 10 to 12 മാർക്സിന്റെ റേഞ്ചിൽ വരുന്ന ക്വസ്റ്റ്യൻസുകളായിരിക്കും. അപ്പോൾ ഒരു 120 180 വേർഡ്സിൽ നിങ്ങൾ എന്തായിട്ടും അതിനെ ആൻസർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. എന്താണോ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രൂവ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പ്രൂഫ് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ എന്ത് ചെയ്യുക, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് വളരെ ക്ലിയർ ആയിട്ട് എഴുതുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് വരും. അടുത്തായിട്ട് ഓരോ ബ്ലോക്കിൽ നിന്നും ഡിസംബർ 2022 ക്വസ്റ്റ്യൻസ് തൊട്ട് നമ്മുടെ ഡിസംബർ 2024 വരെയുള്ളതിൽ നോക്കുമ്പോൾ നമുക്ക് ആ ഒരു ക്വസ്റ്റ്യൻ ഓരോ ബ്ലോക്കിൽ നിന്നും എത്രത്തോളം എത്ര മാർക്കിനോളം വന്നിട്ടുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. ഇപ്പൊ ഇവിടെ ബ്ലോക്ക് 1-ൽ നോക്കുവാണെങ്കിൽ ഡിസംബർ 2022 ഏകദേശം ബ്ലോക്ക് 1-ൽ നിന്നും 20 മാർക്കിന്റെ ക്വസ്റ്റ്യൻസോളം വന്നിട്ടുണ്ട്. അത് ഡിസംബർ 2024 ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് നോക്കുന്ന സമയത്ത് നമുക്കത് 18 മാർക്കോളായിട്ട് അത് കുറവ് വരാനായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ബ്ലോക്ക് 2-ലാണെങ്കിലും ഏകദേശം ആ ഒരു പാറ്റേണിൽ കുറവ് വന്നിട്ടുണ്ട്. ബ്ലോക്ക് 3-ല് ഡിസംബർ 2022 25 മാർക്കിനോളായിരുന്നു വന്നിട്ടുണ്ടായിരുന്നു. അത് 24 ആയപ്പോഴേക്കും 22 മാർക്കിനോളായിട്ട് ചുരുങ്ങിയിട്ടുണ്ട്. ബ്ലോക്ക് 4-ലാണ് വെയിറ്റേജസ് ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. കാരണം 38 മാർക്കിനായിരുന്നു അന്ന് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പൊ നമുക്കതിൽ അതിന്റെ വെയിറ്റേജസ് കൂടിയിട്ടുണ്ട്. 45 മാർക്കിനോളമുള്ള ക്വസ്റ്റ്യൻസ് ബ്ലോക്ക് 4-ൽ നിന്നാണ് വരുന്നത്, ഒപ്റ്റിമൈസേഷനിൽ നിന്നും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ നിർബന്ധമായിട്ടും ബ്ലോക്ക് 4 നല്ലപോലെ കവർ ചെയ്യുക. ഓക്കെ, നന്നായിട്ട് ശ്രദ്ധിക്കുക. അടുത്തായിട്ട് ഈ നമുക്ക് ഇവിടെ ഈ ഒരു ഗ്രാഫിൽ കാണാനായിട്ട് സാധിക്കുന്നത് യെല്ലോ ലൈനായിട്ട് ലോങ് എസ്സേ ക്വസ്റ്റ്യൻസും ഓറഞ്ച് ലൈനായിട്ട് ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസുകളും റെഡ് ലൈനായിട്ട് ഷോർട്ട് കൺസെപ്റ്റ് നോട്ടുകളും പിങ്ക് ലൈനായിട്ട് ഡെറിവേറ്റീവ് അല്ലെങ്കിൽ പ്രൂഫ് ക്വസ്റ്റ്യൻസുകളാണ് കാണിക്കുന്നത്. അപ്പോൾ ഡിസംബർ 2022 തൊട്ട് നമ്മുടെ ഡിസംബർ 2024 വരെയുള്ള ഒരു ക്വസ്റ്റ്യൻസിന്റെ പാറ്റേൺ അനുസരിച്ച് നമുക്കറിയാം IGNOU ഒരു ഇയറിൽ 2 ടൈംസ് ആണ് എക്സാംസ് കണ്ടക്ട് ചെയ്യുന്നത്, ഒന്ന് ജൂണിലും ഒന്ന് ഡിസംബറിലും. അപ്പൊ ആ ഒരു പാറ്റേൺ വെച്ചിട്ട് നമുക്ക് എത്രമാത്രം അതിന്റെ ട്രെൻഡിൽ വ്യത്യാസം വന്നിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. ഇപ്പൊ ലോങ് എസ്സേയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ എസ്സേയുടെ വെയിറ്റേജസ് കുറഞ്ഞു വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഡിസംബർ 2022 ലോങ് എസ്സേയുടെ വെയിറ്റേജസ് വളരെ കൂടുതലായിരുന്നു. പക്ഷേ അത് നമ്മുടെ ഡിസംബർ 24 ആയപ്പോഴേക്കും എന്ത് ചെയ്തിട്ടുണ്ട്, അതിന്റെ വെയിറ്റേജസ് കുറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല നമ്മുടെ ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസിന്റെ വെയിറ്റേജസ് കൂടുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ ഷോർട്ട് കൺസെപ്റ്റ് നോട്ടുകളുടെ ഏകദേശം ഒന്ന് ചെറുതായിട്ട് രീതിയിൽ കൂടുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. ഡെറിവേഷൻ അല്ലെങ്കിൽ പ്രൂഫ് നോട്ട്സുകളാണ് വലിയൊരു മാറ്റമില്ലാതെ നിലനിൽക്കുന്നതായിട്ട് കാണാൻ പറ്റുന്നത്. ഇനി നിങ്ങൾ എങ്ങനെ ടൈം മാനേജ്മെന്റ് ചെയ്യണം എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, നമുക്കറിയാം 3 മണിക്കൂറാണ് നമുക്ക് എക്സാം വരുന്നത്, 100 മാർക്കിലോട്ടാണ് നമുക്ക് വരുന്നത്. അപ്പൊ നമ്മുടെ ലോങ് എസ്സേ ക്വസ്റ്റ്യൻസ് ഒക്കെ ഏകദേശം 34% മാർക്കിനാണ് ലോങ് എസ്സേ ക്വസ്റ്റ്യൻസ് വരുന്നത്. നമുക്ക് ടോട്ടൽ 60 മിനിറ്റ്സ് ആണ് നമ്മൾ അതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഓരോ ക്വസ്റ്റ്യനും എന്ത് ചെയ്യുക, ഒരു 20 മിനിറ്റ് വീതം നിങ്ങൾ 30 മിനിറ്റ്സ് വീതം ഒരു ക്വസ്റ്റ്യന് സ്പെൻഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് ലോങ് എസ്സേ ക്വസ്റ്റ്യൻസ് 2 ക്വസ്റ്റ്യൻസ് ആയിരിക്കും ആൻസർ ചെയ്യാനായിട്ടുണ്ടായിരിക്കുക. അപ്പൊ ഒരു ക്വസ്റ്റ്യന് 30 മിനിറ്റ് മാത്രം നിങ്ങൾ എടുക്കുക. ഓക്കെ, ന്യൂമറിക്കൽ പ്രോബ്ലംസ് വരുമ്പോൾ നിങ്ങൾ 65 മിനിറ്റ്സ് എടുക്കുക. അതായത് 3 4 ന്യൂമറിക്കൽസ് വരും. അപ്പൊ ഏകദേശം ഒന്നിന് എന്ത് ചെയ്യാം, ഒരു 16 അല്ലെങ്കിൽ ഒരു 20 മിനിറ്റ് ഒരു ക്വസ്റ്റ്യൻ എടുക്കുന്ന രീതിയിൽ നിങ്ങൾ ഒന്ന് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ഷോർട്ട് കൺസെപ്റ്റ് നോട്ടുകൾ 18 മാർക്കിനുള്ളതായിരിക്കും അതിൻ്റെ ഇത് വരുന്നുണ്ടായിരിക്കുക. അപ്പൊ ഒരു മൂന്ന് ക്വസ്റ്റ്യൻസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഓരോന്നിനും ഒരു 10 മിനിറ്റ് മാത്രം എടുക്കുന്ന രീതിയിൽ നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്യുക. അതുപോലെ ഡെറിവേഷൻസ് അല്ലെങ്കിൽ പ്രൂഫ്സ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസിനൊക്കെ ഒരു 12 മാർക്സിന്റെ റേഞ്ചിലാണ് വരുന്നുണ്ടായിരിക്കുക. അപ്പൊ അതിന് നിങ്ങളൊരു 25 മിനിറ്റ് മാത്രം എടുക്കുക. 2 ക്വസ്റ്റ്യൻസിന് ഒരു 12 മിനിറ്റ് മാത്രം നിങ്ങൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഏറ്റവും അവസാനം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഏറ്റവും അവസാനമായിട്ട് നിങ്ങളൊരു 5 to 10 minutes നിങ്ങൾ എഴുതിയതെല്ലാം റീചെക്ക് ചെയ്യാനായിട്ട് നിങ്ങൾ മാറ്റി വയ്ക്കുക. അതായത് നിങ്ങൾ ക്വസ്റ്റ്യൻസ് നമ്പേഴ്സ് ഇട്ടത് കറക്റ്റ് ആണോ, നിങ്ങളുടെ എല്ലാം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് നിങ്ങൾ എഴുതിയിട്ടുണ്ടോ, നിങ്ങളുടെ കാൽക്കുലേഷൻ എവിടെയെങ്കിലും പിഴച്ചിട്ടുണ്ടോ, അങ്ങനെയുള്ള നിങ്ങൾ എഴുതിയത് എല്ലാം ഒന്ന് റീചെക്ക് ചെയ്യാനായിട്ട് ലാസ്റ്റ് ഒരു 10 മിനിറ്റ്സ് നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. ഓക്കെ, അടുത്തായിട്ട് നമുക്ക് റിപ്പീറ്റ്ലി വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസുകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ബ്ലോക്കിൽ നിന്നും യൂണിറ്റ് വൈസ് ആയിട്ടും ടോപ്പിക് വൈസ് ആയിട്ടും റിപ്പീറ്റ്ലി എത്രമാത്രം ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്, അത് എത്രമാത്രം ഇമ്പോർട്ടന്റ് ആണെന്നുള്ളതാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. First question, find the marginal product and discuss Euler's theorem for Cobb Douglas production function. 9 തവണയോളം ആവർത്തിച്ച് വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ഇവിടെ പറയുന്ന എല്ലാ ക്വസ്റ്റ്യൻസും നിങ്ങൾ അതിന്റെ ആൻസേഴ്സ് കണ്ടെത്തി പഠിക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. കാരണം ഈ ഒരു ക്വസ്റ്റ്യൻസ് വീണ്ടും ആവർത്തിക്കാനുള്ള സാധ്യതകളുണ്ട്. Okay, second question, show how to use Lagrange multiplier method to solve a constrained optimization problem. Okay, 8 തവണയോളം റിപ്പീറ്റ്ലി വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. State and explain the properties of determinants, explain minors and cofactors. 8 തവണയോളം റിപ്പീറ്റ്ലി വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. Given a national income model, use Cramer's rule to find equilibrium levels of income and consumption. 8 തവണയോളം റിപ്പീറ്റ്ലി ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണത്. അതുപോലെ define and explain the concept compensated demand function and Shepherd lemma. 7 times repeatedly വന്നിട്ടുണ്ട്. Find total differential and interpret their economic meaning for multivariate function. 7 times repeatedly വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. Solve the first order or second order linear differential equation with economic application. 7 times repeatedly ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. State and prove Roy identity using the envelope theorem.
Test the test a function for homogeneity and state degree. ഇത് രണ്ടും 6 ടൈംസ് റിപ്പീറ്റ്ലി വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. Explain the concept and economic relevance of Markov models, input output analysis. 5 times repeatedly വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻസിന്റെ ആൻസേഴ്സ് നിങ്ങൾ കണ്ടെത്തി പഠിച്ചിട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്തായിട്ട് ഈ ഓരോ ക്വസ്റ്റ്യൻസും നമുക്ക് ഏതൊക്കെ ബ്ലോക്കിൽ നിന്നാണ്, ഏതൊക്കെ യൂണിറ്റിൽ നിന്നാണ്, ആവറേജ് എത്ര മാർക്കിനാണ് അത് വന്നിട്ടുള്ളത് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് ആയിട്ട് മാർജിനൽ പ്രൊഡക്റ്റീവ് അല്ലെങ്കിൽ Euler's theorem for Cobbler block 1-ലെ unit 1-ൽ നിന്നും 2-ൽ നിന്നുള്ളതാണ്. 9 തവണയോളം വന്നിട്ടുണ്ട്. ആവറേജ് ഒരു 10 മാർക്കിനാണ് വന്നിട്ടുള്ളത്. Lagrangian multiplier method in constraint optimisation block 4-ല് unit 9-ൽ നിന്നുള്ളതാണ്. 8 തവണയോളം വന്നിട്ടുണ്ട്. 12 മാർക്കിന്റെ ആവറേജിലാണ് വന്നിട്ടുള്ളത്. Properties of determinants minors and cofactors block 3-ലെ unit 6-ൽ നിന്നുള്ളതാണ്. 8 തവണയോളം വന്നിട്ടുണ്ട്. ആവറേജ് ഒരു 8 മാർക്കിനായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. National income model and Cramer's rule block 3-ലെ unit 7-ൽ നിന്നുള്ളതാണ്. 8 തവണയോളം റിപ്പീറ്റ്ലി ചോദിച്ചിട്ടുണ്ട്. ആവറേജ് ഒരു 10 മാർക്കിനായിട്ടാണ് വന്നിട്ടുള്ളത്. Compensated demand function and Shephard lemma block 4-ലെ unit 10-ൽ നിന്നുള്ളതാണ്. 7 ടൈംസ് റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട്. ആവറേജ് ഒരു 7 മാർക്കിനായിട്ടാണ് വന്നിട്ടുള്ളത്. Total differential of multivariate function block 1-ലെ unit 1-ൽ നിന്നുള്ളതാണ്. ഒരു 7 ടൈംസ് റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട്. ആവറേജ് ഒരു 6 മാർക്കിനായിട്ടാണ് വന്നിട്ടുള്ളത്. Solve first and second order linear differential equations അത് ബ്ലോക്ക് 2-ലെ യൂണിറ്റ് 3 ആൻഡ് 4-ൽ നിന്നുള്ളതാണ്. 7 ടൈംസ് റിപ്പീറ്റ്ലി ചോദിച്ചിട്ടുള്ളതെന്നാണ്. ആവറേജ് ഒരു 10 മാർക്കിനായിട്ടാണ് അത് വന്നിട്ടുള്ളത്. അതുപോലെ Roy's identity and envelope theorem block 4-ലെ unit 10-ൽ നിന്നുള്ളതാണ്. 6 ടൈംസ് റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട്. ഒരു ആവറേജ് 8 മാർക്കിനായിട്ടാണ് അത് വന്നിട്ടുള്ളത്. ഹോമോജിനിറ്റി ഓഫ് ഫംഗ്ഷൻ അതിന്റെ ടെസ്റ്റ്, സ്റ്റേറ്റ്, ഡിഗ്രി എല്ലാം ബ്ലോക്ക് 1-ലെ യൂണിറ്റ് 1-ൽ നിന്നുള്ളതാണ്. 6 ടൈംസ് റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട്. ആവറേജ് ഒരു 6 മാർക്കിനായിട്ടാണ് വന്നിട്ടുള്ളത്. Markov models input output analysis block 3-ലെ unit 7-ൽ നിന്നുള്ളതാണ്. 5 ടൈംസ് റിപ്പീറ്റ്ലി ചോദിച്ചിട്ടുണ്ട്. ആവറേജ് ഒരു 8 മാർക്കിനായിട്ടാണ് അത് വന്നിട്ടുള്ളത്. അടുത്തായിട്ട് നിങ്ങൾ എങ്ങനെ ഇതിനു വേണ്ടി പ്രാക്ടീസ് ചെയ്യണം, നിങ്ങളുടെ ആ ഒരു സ്ട്രാറ്റജി പാനൽ എങ്ങനെയായിരിക്കണം എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻസും നിങ്ങൾ മിനിമം എന്ത് ചെയ്യുക, 2 തവണയെങ്കിലും നിങ്ങളതൊന്ന് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അതായത് നിങ്ങൾ ആൻസേഴ്സ് എപ്പോഴും എഴുതി പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ടൈം മാനേജ്മെന്റ് കറക്റ്റ് ആക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് എഴുതി പ്രാക്ടീസ് ചെയ്യുക തന്നെ വേണം. അപ്പൊ എല്ലാ ക്വസ്റ്റ്യൻസും ഏകദേശം ഒരു 50 മിനിറ്റ്സ് കൊണ്ട് നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു 12 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പുവരുത്താനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ കാൽക്കുലേഷൻസ് ബേസ് ചെയ്ത് നമുക്ക് റിപ്പീറ്റ്ലി ക്രാമേഴ്സ് റൂളും ലഗാർഗിനും ഒക്കെ ഒത്തിരി തവണ നമുക്ക് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ അതൊക്കെ നിങ്ങൾ നല്ലപോലെ എഴുതി പഠിക്കുന്നുണ്ട്, പോയിന്റ്സ് ഒന്നും വിടുന്നില്ല, അല്ലെങ്കിൽ കാൽക്കുലേഷൻസ് ഒന്നും മാറുന്നില്ല, ഒന്നും തെറ്റുന്നില്ല എന്നുള്ള കാര്യങ്ങളും ഉറപ്പുവരുത്താനായിട്ട് ശ്രദ്ധിക്കാം.
ഓക്കെ, അതുപോലെ പ്രൂഫ് സ്റ്റെപ്സും അതിന്റെ ഡെഫിനിഷൻസും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, നിങ്ങൾ മെമ്മറൈസ് ചെയ്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഇവിടെ കാണിക്കുന്ന ഈ ഒരു പൈ ചാർട്ട് എന്താന്ന് വെച്ചാൽ നമുക്ക് റിപ്പീറ്റ്ലി ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസിന്റെ എത്ര പെർസെൻറ്റേജ് ഉണ്ട്, അതുപോലെ മറ്റു ക്വസ്റ്റ്യൻസ് എത്ര പെർസെൻറ്റേജിലാണ് വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ഈ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻസിന്റെ ഒക്കെ ബേസ് ചെയ്ത് നോക്കുമ്പോൾ 62%ഓളം നമുക്ക് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് തന്നെയാണ് വീണ്ടും വന്നിട്ടുള്ളത്. 38% മാത്രമാണ് നമുക്ക് മറ്റു ഏരിയാസിൽ നിന്നും ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ റിപ്പീറ്റ്ലി വന്നിട്ടുള്ള ആ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻസും നിങ്ങൾ നിർബന്ധമായിട്ടും പഠിക്കുക. അടുത്തത് നമ്മൾ ഈ 2025 ജൂൺ എക്സാംസിൽ നമുക്ക് വരാൻ സാധ്യതയുള്ള ടോപ്പിക്കുകളുടെ ഒരു പ്രിഡിക്ഷൻ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ബ്ലോക്ക് 1-ലെ യൂണിറ്റ് 1-ൽ നിന്നും topic partial derivatives first and second order total differential, ഇത് 90%ഓളം വരാൻ സാധ്യതയുള്ള ഒന്നാണ്. ഒത്തിരി ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ നമ്മളിത് കണ്ടിട്ടുള്ളതാണ്. സോ ഒരു ഹൈ ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ യൂണിറ്റ് 2-ല് Euler's theorem, homogeneous functions 85%ഓളം വരാൻ സാധ്യതയുണ്ട്. ഒരു ഹൈ ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഇതും ഒത്തിരി ക്വസ്റ്റ്യൻസ് റിപ്പീറ്റഡ്ലി വന്നിട്ടുള്ളതാണ്. അതുപോലെ ബ്ലോക്ക് 2-ലെ യൂണിറ്റ് 3 ആയിട്ടുള്ള first order linear differential equation 70%ഓളം വരാൻ സാധ്യതയുണ്ട്. ഒരു ഹൈ ഇമ്പോർട്ടൻസ് തന്നെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതും ക്വസ്റ്റ്യൻസ് റിപ്പീറ്റഡ്ലി വന്നിട്ടുള്ളത് തന്നെയാണ്. അതുപോലെ യൂണിറ്റ് 4 ആയിട്ടുള്ള second order differential equations and applications 55%ഓളം വരാനുള്ള ഒരു സാധ്യതയുണ്ട്. സോ ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ബ്ലോക്ക് 3-ലെ യൂണിറ്റ് 6 ആയിട്ടുള്ള ഡിറ്റർമിനൻസ് പ്രോപ്പർട്ടീസ് മൈനസ് കോഫാക്ടേഴ്സ് 80%ഓളം വരാനുള്ള ഒരു സാധ്യതയുണ്ട്. 80%ഓളം വരാനുള്ള സാധ്യതയുണ്ട്. സോ ഒരു ഹൈ ഇമ്പോർട്ടൻസ് കൊടുക്കാം. അതുപോലെ ഈ ബ്ലോക്ക് 3-ലെ യൂണിറ്റ് 7 ആയിട്ടുള്ള Cramer's rule, national income, input and output 80%ഓളം വരാനുള്ള സാധ്യതയുണ്ട്. ഹൈ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. ബ്ലോക്ക് 4-ലെ യൂണിറ്റ് 8-ലെ unconstrained optimisation and economic applications 90%ഓളം വരാനുള്ള ഒരു സാധ്യതയുണ്ട്. ഹൈ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക.
IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ നിങ്ങൾ? അല്ലെങ്കിൽ IGNOU യിൽ നിന്നൊരു ഡിഗ്രിയോ PG ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണോ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായ ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റിയായ IGNOU യിൽ നിന്ന് ഡിഗ്രി, PG, MBA ഒക്കെ നേടാം. 36ഓളം വരുന്ന പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ടും ലേൺവൈസിൽ അവൈലബിൾ ആണ്. തങ്ങളുടെ ഓരോ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവായ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പുവരുത്തുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാം. ലേൺവൈസിൽ മുൻപ് പഠിച്ചതോ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ലേണേഴ്സിന്റെ എക്സ്പീരിയൻസിനെ കുറിച്ച് അറിയുന്നതിനായി ലേൺവൈസിന്റെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സന്ദർശിക്കാം. അവിടെ നിങ്ങൾക്ക് ധാരാളം വീഡിയോസ് കാണാനാകും. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൾ വഴിയോ വാട്സ്ആപ്പ് വഴിയോ ബന്ധപ്പെടാം.
അതുപോലെ യൂണിറ്റ് 9 ലഗ്രാഞ്ചിയൻ മൾട്ടിപ്ലയർ 85%ഓളം വരാനുള്ള സാധ്യതയുണ്ട്. ഹൈ ഇമ്പോർട്ടൻസ് കൊടുക്കുക. Unit 10 envelope theory, Roy's Shepherd lemma 65%ഓളം വരാനുള്ള സാധ്യതയുണ്ട്. മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുക്കുക. നമ്മളത് റിപ്പീറ്റ്ലി ക്വസ്റ്റ്യൻസിന്റെ കാറ്റഗറിയിൽ നമ്മൾ കണ്ടിട്ടുള്ള ഒന്നും കൂടിയാണ്. അതുപോലെ യൂണിറ്റ് 5-ലോ വെക്ടേഴ്സ് വെക്ടർ സ്പേസ് 40%ഓളം വരാനുള്ള ഒരു സാധ്യതയുണ്ട്. So medium level of importance കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക.
പിന്നെ ബ്ലോക്ക് 1 യൂണിറ്റ് 1 മൾട്ടിവേരിയേറ്റ് ഫംഗ്ഷൻസ്, ലെവൽ കർവുകൾ 35% വരാനുള്ള ഒരു സാധ്യതയുണ്ട്. ബ്ലോക്ക് 3 യൂണിറ്റ് 5-ലെ ഇന്നർ പ്രൊഡക്റ്റ് നോൺ ഓർത്തോഗണാലിറ്റി 25% വരാനുള്ള ഒരു സാധ്യതയുണ്ട്. Block 4 unit 10 duality primal dual problems 30% വരാനുള്ള ഒരു സാധ്യതയുണ്ട്. ബ്ലോക്ക് 2-ലെ unit 4 behaviour of solution economic models 30% വരാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പൊ ഇതിനെല്ലാം തന്നെ ഒരു ലോ ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കാം. ഈ ലോ ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നിങ്ങൾക്ക് അത് ഒഴിവാക്കാനുള്ളതല്ല, പകരം അതിൽ നിന്നും ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്, ആ ഏരിയാസും നിങ്ങൾ നിർബന്ധമായിട്ടും കവർ ചെയ്തിരിക്കണം. ഓക്കെ, അപ്പൊ ഫസ്റ്റ് ആയിട്ട് നിങ്ങൾ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുത്ത് പഠിക്കേണ്ട ടോപ്പിക്കുകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതാണ് partial derivatives, total differential, Euler's theorem, determinants, Cramer's rule, unconstrained and constrained optimization. അപ്പൊ ഇതെല്ലാം നമ്മുടെ റിപ്പീറ്റഡ്ലി ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളതും ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ പഠിക്കേണ്ടതുമാണ്, ഇനി വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസും കൂടിയാണ്. അപ്പൊ ഈ ഒരു ടോപ്പിക്കുകൾ വേണം നിങ്ങൾ ആദ്യം റിവൈസ് ചെയ്യാനായിട്ട്. ഇത് എപ്പോഴും നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് എഴുതി പഠിക്കുന്നുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ ഒന്ന് ഉറപ്പുവരുത്തുക. പിന്നെ മീഡിയം പ്രയോറിറ്റി കൊടുത്ത് പഠിക്കേണ്ട ടോപ്പിക്കുകളാണ് second order differential equations, envelope theorem, Royce Shepherd lemma, vectors, vector space. അപ്പൊ ഇതും ഇതിന്റെ കീ സ്റ്റെപ്സ് കാര്യങ്ങളൊക്കെ നിങ്ങൾ സമ്മറി നോട്ട്സ് അതൊക്കെ എല്ലാം നിങ്ങൾ എന്ത് ചെയ്യുക, ഷോർട്ട് ന്യൂമറിക്കൽസ് അതൊന്ന് പ്രാക്ടീസ് ചെയ്യുക, അതും എഴുതി പ്രാക്ടീസ് ചെയ്യുക. എന്നിട്ട് മാക്സിമം ടൈം കുറച്ച് നിങ്ങൾക്ക് ഇത് എഴുതാൻ പറ്റുന്നുണ്ട് എന്നുള്ളതൊന്ന് ഉറപ്പുവരുത്തുക. അപ്പൊ ആ ഹൈ പ്രയോറിറ്റി പറഞ്ഞിട്ടുള്ള ടോപ്പിക്കുകൾ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞതിന് ശേഷം ഈ ഒരു മീഡിയം പ്രയോറിറ്റി പറയുന്ന ടോപ്പിക്കുകൾ നിങ്ങൾ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം ഈ ഒരു ലോ പ്രയോറിറ്റിയിൽ പറയുന്ന ടോപ്പിക്കുകൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുക. Multivariate functions, level curves, inner products, quality solution behaviour. അപ്പൊ ഈ ഒരു ടോപ്പിക്കുകൾ നിങ്ങൾ എന്ത് ചെയ്യാം, ഹൈ പ്രയോറിറ്റി ടോപ്പിക്സ് പഠിച്ചു കഴിഞ്ഞു, മീഡിയം പ്രയോറിറ്റി ടോപ്പിക്സുകളും നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു. അതിനുശേഷം ഈ ഒരു ലോ പ്രയോറിറ്റി ടോപ്പിക്സുകളും നിങ്ങൾ പഠിക്കാനായിട്ട് ഇവിടെ നമുക്ക് കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഹൈ പ്രയോറിറ്റൈസ് ചെയ്ത് പഠിക്കേണ്ട ടോപ്പിക്കുകളാണ് ഗ്രീൻ ലൈനിൽ കാണുന്നത്. അതുപോലെ യെല്ലോ ലൈനിൽ കാണിക്കുന്നത് ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ട ടോപ്പിക്സുകളാണ് നിങ്ങൾ യെല്ലോ ലൈനിൽ കാണിക്കുന്നത്. അതുപോലെ ഗ്രേ കാണിക്കുന്നത് നമ്മുടെ ഒരു ലോ ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ട ടോപ്പിക്കുകളാണ്. അവസാനമായിട്ട് നിങ്ങൾക്ക് ഒരു പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ നമ്മളിവിടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഒരു പ്രാക്ടീസ് സെക്ഷനും കൂടിയാണ്. അവസാനമായിട്ട് നിങ്ങൾക്ക് ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സും കൂടെ നമ്മളിവിടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനുള്ള ഒരു സെക്ഷനും കൂടിയാണ്. അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ 3 മണിക്കൂർ ടൈം സെറ്റ് ചെയ്ത് വെച്ച് എക്സാംസ് എഴുതുന്ന പോലെ പേപ്പറും പെന്നും സ്കെയിലും എല്ലാം കാൽക്കുലേറ്റേഴ്സ് നമുക്ക് നോർമൽ കാൽക്കുലേറ്റേഴ്സ് അലൗഡ് ആണ്. സോ അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പൊ അതെല്ലാം വെച്ചുകൊണ്ട് നിങ്ങൾ ഇതിൽ ഇവിടെ കൊടുത്തിട്ടുള്ള ക്വസ്റ്റ്യൻസുകൾ നിങ്ങൾ ആൻസർ ചെയ്യാം. നമ്മൾ പറഞ്ഞ ആ ടൈം മാനേജ്മെന്റ് നിങ്ങൾക്ക് കീപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ ഉറപ്പുവരുത്താനായിട്ട് ശ്രദ്ധിക്കുക. എഴുതി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ learnwise ആപ്പിൽ ഇതിന്റെ ആൻസർ കീസ് ഉണ്ട്. അപ്പൊ നിങ്ങൾ അതുമായിട്ടൊന്ന് ക്രോസ് ചെക്ക് ചെയ്തിട്ടൊന്ന് സെൽഫ് ഇവാലുവേറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. എവിടെയെങ്കിലും നിങ്ങൾക്ക് മിസ്റ്റേക്സ് വന്നിട്ടുണ്ടോ, ഏതെങ്കിലും സ്റ്റെപ്പുകൾ നിങ്ങൾ വിട്ടുപോയിട്ടുണ്ടോ, കാൽക്കുലേഷൻ എവിടെയെങ്കിലും മിസ്റ്റേക്സ് വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. കൂടാതെ ക്വസ്റ്റ്യൻസ് നിങ്ങൾ നല്ലപോലെ വായിക്കുക, ശ്രദ്ധിച്ച് വായിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരിക്കലും ഒറ്റ നോട്ടത്തിൽ കണ്ട് ഒറ്റ വായനയിൽ ആൻസേഴ്സ് എഴുതാതെ നിങ്ങൾ ക്വസ്റ്റ്യൻസ് ഒരു 2 തവണയെങ്കിലും വായിച്ചതിന് ശേഷം അതിന്റെ ആൻസേഴ്സ് എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. സെക്ഷൻ എയിൽ ഏതെങ്കിലും 2 ക്വസ്റ്റ്യൻ നിങ്ങൾ ആൻസർ എഴുതിയാൽ മതി. ഓരോ ക്വസ്റ്റ്യനും 20 മാർക്ക് വീതമാണ്. ടോട്ടൽ 40 മാർക്കിലോട്ടാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇവിടെ നമുക്ക് 4 ക്വസ്റ്റ്യൻസ് അവൈലബിൾ ആണ്. അതിൽ ഏതെങ്കിലും നിങ്ങൾ 2 ക്വസ്റ്റ്യൻസ് മാത്രം നിങ്ങൾ ആൻസർ എഴുതിയാൽ മതി. സെക്ഷൻ ബിയിലോട്ട് വരുമ്പോൾ ഏതെങ്കിലും 4 ക്വസ്റ്റ്യന് നിങ്ങൾ ആൻസർ എഴുതുക. 12 മാർക്കിലോട്ടാണ്, ടോട്ടൽ 48 മാർക്കിലോട്ടാണ് വരുന്നത്. സെക്ഷൻ സിയിലോട്ട് വരുമ്പോൾ 2 ക്വസ്റ്റ്യൻസ്, അതായത് ഇവിടെയുള്ള 2 ക്വസ്റ്റ്യൻസും നിങ്ങൾ ആൻസർ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഓരോ ക്വസ്റ്റ്യനും 6 മാർക്ക് വീതമാണ്, ടോട്ടൽ 12 മാർക്കിലോട്ടാണ് വരുന്നത്. അപ്പൊ ഇവിടെ 2 ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്. ആ 2 ക്വസ്റ്റ്യൻസും നിങ്ങൾ ആൻസർ ചെയ്യണം. Thank you.